പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ Palakkad ജില്ലാ പഞ്ചായത്തിൽ പുതുശ്ശേരി ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ പേര് കെ അജീഷ്. ഞാൻ ബാലസംഘം, SFI, DYFI രംഗത്ത്, അതുപോലെ തന്നെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റിയുടെ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി സെൻറ്റർ എന്ന നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ചെറുപ്പകാലം മുതൽ തന്നെ ഇടതുപക്ഷത്തോടാണ് എൻ്റെ പ്രവർത്തനം ഞാൻ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഇടതുപക്ഷം ഈ നാടിനകത്ത് ജനപക്ഷമായ പ്രവർത്തനങ്ങളാണ് നാളുകൾ നടത്തി വരുന്നത്. അതിന് കരുത്തു പകരാൻ വേണ്ടിയാണ് ഈ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. നിലവിൽ ഞാൻ പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. ആ പ്രവർത്തന കരുത്ത് തന്നെയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഊർജ്ജം. ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ Palakkad ജില്ലക്കകത്ത് മുൻതൂക്കം കൊടുത്തൊരു പഞ്ചായത്താണ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അതിൽ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് കേരളത്തിലെ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായി ഒരു അടച്ചുറപ്പുള്ള കെട്ടുറപ്പുള്ള വീട്, സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതി. ആ പദ്ധതി പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റി. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 1313 കുടുംബങ്ങൾക്കാണ് പഞ്ചായത്ത് ഭരണസമിതി നാളിതുവരെ വീട് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഈ ഭരണസമിതി അവസാന കാലഘട്ടങ്ങളിൽ ഭരണസമിതിയുടെ അവസാന യോഗത്തിൽ പഞ്ചായത്തിലെ ഭൂരഹിതമായിട്ടുള്ള കുടുംബങ്ങൾക്ക് 50 പേർക്ക്, ഏകദേശം 100-200 കുടുംബങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യഘട്ടം എന്ന നിലയ്ക്ക് 50 പേർക്ക് ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഭരണസമിതി അവസാനത്തെ ഭരണസമിതി യോഗത്തിൽ തീരുമാനമെടുത്ത ഒരു ഭരണസമിതി യോഗത്തിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. അതുകൂടാതെ ക്ഷേമപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒരു വയോസൗഹൃദ ഗ്രാമപഞ്ചായത്ത് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത്. നാളിതുവരെ ഏകദേശം 3000-ഓളം വൃദ്ധജനങ്ങൾക്ക് കട്ടിൽ കൊടുക്കാനും ഭരണസമിതി സാധിച്ചിട്ടുണ്ട്. ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ വീട്ടിനകത്ത് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെല്ലാവരും കണ്ടുവരുന്നത്. അത് പഞ്ചായത്ത് മനസ്സിലാക്കി ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്ത് സ്നേഹവീട് പ്രവർത്തനം ആരംഭിച്ചു. അവിടെ കൃത്യമായി തന്നെ അവർക്ക് രാവിലെ ലഘുഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണം, വൈകുന്നേരം ചായ ഉൾപ്പെടെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവരെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ ഇരുത്തിക്കൊണ്ട് സംരക്ഷിക്കുന്ന തീരുമാനം ഭരണസമിതി ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു ഊന്നൽ നൽകിയിട്ടുള്ളത് കാരുണ്യ മേഖലയ്ക്കാണ്. പാലിയേറ്റീവ് രംഗം വളരെ സജീവമായി തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ആദ്യഘട്ടം നിലയ്ക്ക് ഈ ഭരണസമിതി അധികാരത്തിലേതിന് ശേഷം 2 സെക്ഷനായി കിഴക്കൻ മേഖലയും പടിഞ്ഞാറ് മേഖലയ്ക്കായി പ്രത്യേകം പാലിയേറ്റീവ് രംഗം സജീവമാക്കാൻ വേണ്ടി ഭരണസമിതി കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിനകത്ത് നിരവധിയായ ഭിന്നശേഷി കുട്ടികൾ അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ബഡ്സ് സ്കൂള് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടി ചവിട്ടി നിർമ്മാണം ഉൾപ്പെടെയുള്ള അവരെ സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭരണസമിതി മുന്നോട്ട് പോയിട്ടുണ്ട്. അവർക്കുള്ള ഒരു വിഷയം നിലവിൽ അവർക്ക് സ്വന്തമായൊരു ബിൽഡിംഗ് ഇല്ല എന്നുള്ളത്. അത് ഭരണസമിതി വരും കാലങ്ങളിൽ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് അവരെ അവിടെ പ്രത്യേകം സംരക്ഷിക്കുന്ന ഒരു തീരുമാനം ഭരണസമിതി എടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായ SC ST നഗറുകൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്താണ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ആ മേഖലയെ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് സംരക്ഷിക്കുന്ന തീരുമാനമെടുത്ത് അവിടുത്തെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകം വയോസൗഹൃദ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അതേപോലെ തന്നെ വ്യായാമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ആലോചിച്ച് മുന്നോട്ട് പോകുന്നത്. തമിഴ്നാടോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി മേഖലയാണ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത്. കിഴക്കൻ മേഖല ഏറ്റവും കൂടുതൽ ജലക്ഷാമം നേരിടുന്ന മേഖലയാണ്. ആ മേഖലയ്ക്കകത്ത് പഞ്ചായത്തിൻ്റെ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മേഖലയ്ക്കകത്ത് പൈപ്പ് ലൈൻ ദീർഘിപ്പിച്ചുകൊണ്ട് മലമ്പുഴ ലൈൻ ദീർഘിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചില മേഖലകളിൽ ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ നിരവധി ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ മേഖലയെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വരും നാളുകളിൽ ജില്ലാ പഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്ന കാലം മുതൽ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായാണ് ഞാൻ നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് തുടർന്നും ആ പ്രവർത്തനത്തിൽ സജീവമായി തന്നെ ഉണ്ടാവും. ഒരു വ്യക്തിയെയും രാഷ്ട്രീയം നോക്കാതെ അവരെ മുൻഗണനയിൽ എത്തിക്കുക എന്നാണ് ഞാൻ കാണുന്നത്. അത്തരത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, നിങ്ങൾ ഒരാളായി നിന്നുകൊണ്ട് ഞാൻ പ്രവർത്തിക്കാൻ സജീവമായി നിങ്ങളൊപ്പം നിങ്ങളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ, ഒരു മകനെ പോലെ, അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ, അല്ലെങ്കിൽ രക്ഷിതാവിനെ പോലെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളൊപ്പം ചേർന്ന് നിൽക്കുമെന്നാണ് അറിയിക്കാനുള്ളത്.